ആ ഒരു അടിപൊളി സന്തോഷ വാർത്ത ഇപ്പൊ പറയാൻ പോവാണ്.
ഞങ്ങള് ഡോക്ടറെ കണ്ടിറങ്ങി. അതെ, എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം.
ഒരുപാട് എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ ഞങ്ങൾ, കാരണം ഒന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ ഇതുവരെ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ പുറത്ത് നല്ല മഞ്ഞൊക്കെയാണ് കാണുന്നത് കേട്ടോ. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ, സമയമൊന്നും ആയിട്ടില്ല. ഏതാണ്ട് ഏഴ് മണിയായി. ഏഴ് മണിയായിട്ടും അത്ര വെട്ടമൊന്നും വീണിട്ടില്ല. പുറത്ത് ഭയങ്കര മഞ്ഞാണ്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാണ്. അപ്പോൾ ഇന്നത്തെ പോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊടുപുഴയ്ക്കാണ്. നല്ല ദൂരമുണ്ട്, പത്തെഴുപത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ആക്റ്റീവൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ വീഡിയോ എടുത്തില്ലെങ്കിൽ അതൊന്ന് ഓഫ് ചെയ്തേ, അല്ലെങ്കിൽ അടിച്ചോണ്ടിരിക്കും. ഇപ്പോൾ ഓഫ് അല്ല, അയ്യോ സോറി, ഇപ്പോൾ വീഡിയോ എടുത്തില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ആൾ ഓഫായി പോകും, അതുകൊണ്ടാണ്.
വീഡിയോ
അപ്പോൾ ഇന്ന്
ഞങ്ങള് രാവിലെ ഇറങ്ങാൻ തന്നെ കാരണം ഇച്ചിരി ഷുഗറിന്റെ ടെസ്റ്റ് ഒക്കെ ഉണ്ട്.
ആ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്,
അപ്പൊ അത് ഫുഡ് കഴിക്കുന്നതിന്റെ മുന്നേ ചെയ്യണം. അപ്പൊ അതുകൊണ്ടാണ് ഇത്ര നേരത്തെ ഇറങ്ങിയത്.
ചെയ്യേണ്ടതാണ്. അതെ അതെ അതെ.
ആദ്യക്കൂട്ടൻ ഉറങ്ങി കിടക്കുവാണ്. അവന് ഉറക്കത്തിലായത് കൊണ്ട് ഞങ്ങൾ വന്നത് അറിഞ്ഞില്ല. ഇല്ലായിരുന്നെങ്കിൽ ബഹളം ഉണ്ടാക്കിയേനെ.
ഇത്രയും രാവിലെ ആയതുകൊണ്ട് എഴുന്നേറ്റില്ല. ആശാനിനി എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് എൻ്റെ ആ ഒമ്പത് ആ ഒമ്പത് മണിയൊക്കെ എന്തായാലും ആവും.
ഒരു പത്ത് മണി ഒമ്പതരയൊക്കെ ആവും. ഉം.
നമ്മളുണ്ടെങ്കിലേ പിന്നെ നേരത്തെ എഴുന്നേക്കാറുള്ളൂ. മമ്മിയുടെ അവിടെ ഉള്ളെങ്കിൽ പിന്നെ ഒച്ച അനക്കമൊന്നുമില്ല, അവിടെ കിടന്ന് ഉറങ്ങിക്കോളും.
അതെ,
അപ്പോൾ ഞങ്ങൾ രാവിലെ ഇറങ്ങി. ഇന്നത്തെ എന്താ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് പറയുന്നതൊന്നും അറിയത്തില്ല. ഇനി ഡേറ്റും കാര്യങ്ങളൊക്കെ ഇപ്പം ചെല്ലുമ്പോൾ പറയുമോന്ന് അറിയത്തില്ല.
ഇനിയിപ്പൊ സ്കാനിങ് ഇന്ന് ചെയ്യുമോന്നും അറിയത്തില്ല കേട്ടോ.
ആ അതൊക്കെ ഇത്രയും ദൂരം ആയതുകൊണ്ട് ഡോക്ടർ ചിലപ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ ചെയ്യാൻ സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം.
അതെ,
അവിടെ ചെന്നിട്ട് ഡേറ്റും കാര്യങ്ങളൊക്കെ ഇനി എന്നത്തേക്കാണ് പറയുന്നതെന്നൊക്കെ ഈ പോക്കിൽ നമുക്ക് അറിയാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
ആ പിന്നെ ആ, കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്.
അപ്പോൾ
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചോദിച്ചതാണ്. പക്ഷെ അന്നേരം
ആ അതെ അതെ. ആ അന്ന് സമയം പോയിരുന്നു, വൈകുന്നേരം ആയതുകൊണ്ട് കൂടുതൽ ഡീറ്റെയിൽ പറഞ്ഞു തരാൻ ആളില്ലായിരുന്നു.
അവിടെ അതിനു വേണ്ടി തന്നെ ഒരാളുണ്ട്, ഫിനാൻസ് മാനേജർ എന്ന് പറയുന്നത്.
അവിടുത്തെ ആ അവിടെ ആ നമുക്ക് അവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ആ എല്ലാം കൂടെ എല്ലാ കാര്യങ്ങളും നമുക്കെല്ലാം തുടക്കം അറിഞ്ഞിരിക്കണമല്ലോ.
എല്ലാത്തിന്റെ റൂമിന്റെ എല്ലാ സംഭവം.
അപ്പം അതിന് വേണ്ടി അപ്പം ഞങ്ങൾ എന്തായാലും ഇറങ്ങി. അപ്പോൾ നല്ല മഞ്ഞ്, ബാക്കൊന്ന് കാണിക്കാം, ബാക്ക് ക്യാമറ ഇട്ട്. അപ്പോൾ
നമ്മളിപ്പോ തോപ്രാംകുടി പള്ളിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുവാണ്.
എത്തിയിട്ടില്ല. ആ അതെ,
നേരെ കാണുന്ന മഞ്ഞാട്ടോ ഈ കാണുന്നത്, അല്ലേ?
ഭയങ്കര മഞ്ഞാണ് കേട്ടോ. അതെ, അങ്ങോട്ട് നോക്കി ഇതോ.
നല്ല മഞ്ഞ. ഓ, ഒരു രക്ഷയില്ല.
എന്തായാലും ഒരു ഒരു മണിക്കൂർ കൂടെ കഴിയാതെ മഞ്ഞ് പോവല്ല.
അതെ, ഭയങ്കര മഞ്ഞ. അത് മാത്രമല്ല, നമ്മൾ വണ്ടിക്കകത്തിരുന്നിട്ട് വരെ ഭയങ്കര തണുപ്പാ.
അതെ സത്യം കേട്ടോ. കാരണം ചെറുതായിട്ട് ഞാൻ ആ ഫാൻ ഒന്ന് ഓണാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഗ്ലാസ്സിലോട്ട് മഞ്ഞ് പിടിച്ചിട്ട് ഒന്നും കാണാൻ പറ്റില്ല.
അതുപോലെ മഞ്ഞ, ഒന്നും കാണാൻ പറ്റില്ല.
അയ്യോ, ഇവിടെ ജോയിക്കേ, ഇവിടെ വന്നപ്പോഴേ
അല്ല തന്നെ ഒന്നും കാണുന്നില്ല. അയ്യോ, തോപ്രാംകുടി പള്ളിയാ മോളിൽ കാണുന്നത്, പക്ഷെ അതിന്റെ കുരിശ് പോലും കാണാൻ പറ്റുന്നില്ല. അത്രയും മഞ്ഞാട്ടോ.
ഈ ഭാഗത്തല്ലെങ്കിലും മഞ്ഞ് കൂടുതലാന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പോ നമ്മൾ പോകുന്ന വഴിക്ക് മഞ്ഞ് നല്ലതായിരിക്കും.
ആ ഈ ഭാഗത്തിന് മഞ്ഞ് കൂടുതലുണ്ട്.
വണ്ണപ്പുറം ആ ഭാഗത്തേക്കൊക്കെ ഇതേ മഞ്ഞുള്ള വണ്ണപ്പുറം ഭാഗത്തേക്കൊക്കെ പള്ളിയൊന്നും കാണത്തില്ല.
ഇതൊക്കെ നല്ല മഞ്ഞ, പള്ളി കാണത്തില്ല. ഉം.
വണ്ണപ്പുറ ഭാഗത്തേക്കൊക്കെ മഞ്ഞ് കൂടുതലായിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും ഇത് ഇത്ര മതിയല്ലേ, ബാക്കിയൊക്കെ ഇനി ചെന്നിട്ട് കാണാം.
അതെ, ഇനി നമ്മള് അവിടെ ചെന്നിട്ട് കാണാം.
അങ്ങനെ ഞങ്ങൾ തൊടുപുഴ എത്തിയിരിക്കുകയാണ്. എഴഞ്ഞെഴഞ്ഞ് സമയം എത്ര അടി? ഒമ്പണിയായോ? ഒമ്പതല്ലല്ലേ, ഒമ്പതേ മുക്കാലായി.
ഒമ്പതേ മുക്കാലായി.
ബാ ഇറങ്ങി വാ. ഇപ്പൊ നമ്മൾ ഇവിടെ വന്നതേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ രാവിലെ ഏഴ് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പക്ഷെ എടി നോക്കി ഇറങ്ങി, വണ്ടി വരുന്നേ, റിവേഴ്സ് വരുന്നു. ഞങ്ങൾ ഇവിടെ എത്തിയതേ ഉള്ളൂ, വണ്ടി കൊണ്ട് പാർക്കിങ്ങിൽ ഇട്ടതേ ഉള്ളൂ. ഒരാളിതേ പയ്യെ അനങ്ങി അനങ്ങി ഇറങ്ങി വരുന്നുണ്ട്. ഫുൾ ടൈം ഉറക്കമായിരുന്നു അല്ലേ?
ഫുൾ ടൈം അല്ല, വണ്ണപ്പുറം വരെ.
ആ വണ്ണപ്പുറം വരെ. വണ്ണപ്പുറത്ത് വന്ന് ഞങ്ങൾ കാപ്പി കുടിച്ചു.
അന്നേരത്തിന് ഉറക്കം പോയി.
അതെ, കാപ്പി അവിടെ നിന്ന് കുടിച്ചല്ല ഞാൻ.
ഞാൻ ഉറങ്ങിയോണ്ടാന്ന് തോന്നുന്നു എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
ആ ആ ഞാൻ പിന്നെ മൈൻഡ് ആക്കാനും പോയില്ല, ഇരുന്ന് ഉറങ്ങിക്കോട്ടെന്ന് വെച്ചു. കുലുക്കാതെ ഞാൻ പരമാവധി പതുക്കെ വണ്ടി ഓടിച്ചു. കാരണം കുലുങ്ങിപ്പോയാ പിന്നെ, കുലുങ്ങിയല്ല നിന്റെ ഉറക്കം പോയാ പിന്നെ നീ
ഉറക്കല്ല, ഉറക്കത്തിലായോണ്ടേ ശ്രദ്ധിക്കാനൊന്നും വന്നില്ല.
ആ വന്നില്ല. ആ ഹാ ഹാ അങ്ങനെ എന്തായാലും ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഇനി ഹോസ്പിറ്റലിൽ കയറട്ടെ. കയറി ആ കുറച്ച് ടെസ്റ്റ് ഉണ്ട്.
അതെ, കുറച്ച് ടെസ്റ്റ് ഉണ്ട്, ലാബിൽ പോയി അത് ചെയ്യണം.
ആ അതെ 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 അതെ
പിന്നെ ഡോക്ടറെ കാണണം. നമ്മള് ബുക്ക് ചെയ്തിട്ടുണ്ട്.
അതെ. ഉം.
ഇരുപത്തി അഞ്ച്
അയ്യോ, ചീട്ട് കിട്ടിയത് ഞങ്ങൾ ഇന്ന് അബദ്ധം പറ്റി. ഞങ്ങൾ വന്ന വഴിക്കാ ബുക്ക് ചെയ്തത്.
രാവിലെ ബുക്ക് ചെയ്ത്.
അതുകൊണ്ട് ചീട്ട് കിട്ടിയേക്കുന്നത് ഇരുപത്തഞ്ചാമത്തെയാണ്. എപ്പാ
പക്ഷെ റിപ്പോർട്ടൊക്കെ ആയി കഴിയുമ്പോ അത്ര ആവുമെന്ന് എനിക്ക് തോന്നുന്നു, അറിയത്തില്ല,
ആ ഉച്ചയാ. ഞാൻ തൊടുപുഴയ്ക്കൊന്ന് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതും കൂടെ ഇപ്പം ഇതായിപ്പോയി.
നോക്കാം നമ്മൾ.
എന്തായാലും ഞങ്ങൾ കയറി പോയിട്ട് വരട്ടെ. കുറച്ച് നടക്കാനുണ്ട്. ഇച്ചിരി നടക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കൊണ്ട് വണ്ടി ഇട്ടതാ.
അതെ,
കാരണം ഇത്ര നേരം ചുരുണ്ടുകൂടി ഇരിക്കുകയല്ലായിരുന്നോ.
അപ്പൊ ശരി, ഇനി ഡോക്ടറെ കണ്ടിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം അല്ലെ.
അതെ. ഉം. നിന്റെ നടപ്പ് കണ്ടു കഴിഞ്ഞാ വളരെ ദയനീയ അവസ്ഥ. പൊക്കോ ഇത് നമ്മുടെ ഹോസ്പിറ്റലിലോട്ട് ഇച്ചിരി നടന്നു കയറാനുണ്ട്. നമ്മൾ നടന്നു കയറാനല്ല, വണ്ടി അവിടെ കൊണ്ട് ഇടാമായിരുന്നു. പക്ഷെ നമ്മൾ താഴെ കൊണ്ട് പാർക്കിങ് വണ്ടി ഇട്ട് രണ്ട് രണ്ടര മണിക്കൂർ ഇരുന്നിട്ട് വരുന്നതാണല്ലോ എന്ന് ഓർത്താ കേട്ടോ നടന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോസ്പിറ്റൽ. ഞങ്ങൾ മഴ നനഞ്ഞ് നടക്കുകയാണ് കേട്ടോ. മഴ പെയ്യുന്നുണ്ട്, പക്ഷേ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാനില്ല അല്ലേ, ചാറ്റൽ മഴയാണ്.
ചാറ്റൽ മഴയാ.
അത് നനഞ്ഞ് എനിക്കാണ് ജലദോഷമുണ്ട്. പോയിട്ട് വന്നപ്പോൾ തൊട്ട് ജലദോഷമുണ്ട്. വല്ല മഞ്ഞപ്പിത്തം പിടിച്ചോന്ന് അറിയത്തില്ല കേട്ടോ. കാരണം എല്ലായിടത്തും മഞ്ഞപ്പിത്തവും ഡെങ്കിപ്പനിയൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം ഒന്ന് ബ്ലഡ് കൊടുത്തു.
ബ്ലഡ് കൊടുത്തില്ല, ഗ്ലൂക്കോസ് കുടിച്ചു.
ഇനിയിപ്പോൾ ബ്ലഡ് കൊടുത്തില്ലേ? അപ്പോൾ ബ്ലഡ് എടുത്തില്ല.
ഇല്ല,
അപ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് മുമ്പ് ഫുഡ് കഴിക്കാൻ പറഞ്ഞേ.
അത് ഈ ഗ്ലൂക്കോസ് കുടിക്കാനായിരിക്കും.
ഓ അങ്ങനെയുണ്ടോ? അപ്പം അതായത് ഫുഡ് കഴിച്ചിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഗ്ലൂക്കോസ് കുടിച്ച് പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ?
ഇനി ഒരു ഒരു മണിക്കൂർ ആ ടെസ്റ്റ് അല്ല, രണ്ടിടത്ത് രണ്ട് ടൈപ്പായിരുന്നു.
പക്ഷെ നമ്മൾ അവിടെ വെച്ച് അങ്ങനല്ലായിരുന്നു. നീ കിടന്നേ, വണ്ടി വരുന്നുണ്ട്. ആ ഓരോ സ്ഥലത്തും ഓരോ നമ്മൾ അവിടെ ചെന്ന് ആ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് ബ്ലഡ് എടുത്തു.
ഓരോ സ്ഥലത്ത് ഓരോ ടൈപ്പാട്ടോ ഗ്ലൂക്കോസ് ടെസ്റ്റ്.
അത് കഴിഞ്ഞ് പിന്നെ ഗ്ലൂക്കോസ് കുടിക്കാൻ തന്നു.
പിന്നെ
ഗ്ലൂക്കോസ് കുടിച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ബ്ലഡ് എടുത്തു.
പിന്നെ ഒരു മണിക്കൂർ
പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ബ്ലഡ് എടുത്തു. അങ്ങനെ മൂന്ന് ടെസ്റ്റ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നു
ഇവിടെ എന്ന് പറഞ്ഞാല് മുക്കാൽ മണിക്കൂർ മുന്നേ വന്ന് ഫുഡ് ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞു. ഫുഡ് കഴിച്ചു, മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് ഗ്ലൂക്കോസ് കുടിച്ചു. ഇനി ഒരു മണിക്കൂർ കഴിയുമ്പോ ടെസ്റ്റ്
ബ്ലഡ് എടുക്കും. അതെ, ഒറ്റ ടെസ്റ്റേ ഉള്ളൂ അല്ലേ?
ആയിരിക്കും.
ഇത് ഏതാണോ ശരി, എങ്ങനെയാണോ, ഓരോരുത്തർക്കും ഓരോ രീതിയാണ് കേട്ടോ, അതിൻ്റെ ആയിരിക്കും. ഇപ്പം എന്തായാലും അത് കഴിഞ്ഞതേ ഉള്ളൂ. ഞങ്ങൾ വണ്ടിയുടെ അടുത്ത് വന്ന് വണ്ടിക്കകത്തിരിക്കാൻ ഓർത്തോണ്ട് മെല്ലെ നടന്നിങ്ങി പോന്നു.
അതെ,
അവിടെ ആശുപത്രിയല്ലേ, ഒരുപാട് ആൾക്കാർ പേഷ്യൻ്റ് എല്ലാം വരുന്നത്. അപ്പോൾ നമ്മൾ അവിടെ വെറുതെ ഇരിക്കണ്ടല്ലോ, വണ്ടിക്കകത്തിരിക്കാന്ന് പറഞ്ഞെങ്കിൽ പോന്നു.
വണ്ടിക്കകത്ത് വെറുതെ ഇരിക്കാലോ.
വണ്ടിക്കകത്ത് വെറുതെ ഇരിക്കാം, പക്ഷേ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് പനിയൊക്കെ ഉള്ളതല്ലേ, വെറുതെ ഇനി പണി കിട്ടണ്ട, കിട്ടാൻ മേലായിയൊന്നുമില്ല, പക്ഷെ എന്നാലും പരമാവധി നമുക്ക് സൂക്ഷിക്കാം.
പരമാവധി
ഞങ്ങൾ അതിനിടയ്ക്ക് ഹോസ്പിറ്റലിൽ കയറി നമുക്ക് ഒരു മണിക്കൂർ താമസമുണ്ട്. ആ താമസമുള്ള സമയത്ത് നമുക്ക് പള്ളിയിൽ പോയിട്ട് വരാടിന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ മുതലക്കുടം പള്ളി, മുതലക്കുടം പള്ളി എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? കുറേ ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും, പക്ഷെ എല്ലാവരും ഒന്നും കണ്ടിട്ടുണ്ടാവില്ല.
ഒരു തീർത്ഥാടന കേന്ദ്രമാണ്.
അതെ, തീർത്ഥാടന കേന്ദ്രമാണ്. അതുപോലെ തന്നെ ഇതിനു മുമ്പ് ഞങ്ങളിവിടെ വന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്.
കയറിപ്പോട്ടെ, അങ്ങോട്ട് പോക്കോ.
ആ, നമ്മളൊരു പ്രാവശ്യം വന്നിട്ടുണ്ട്.
ഒരു പ്രാവശ്യം, ആ ഒരു പ്രാവശ്യം വന്നിട്ടുള്ളൂ നമ്മൾ. അപ്പോൾ ഈ പള്ളി അന്ന് രാത്രിയായിരുന്നു.
അന്ന് രാത്രിയായിരുന്നു, ഇതിപ്പോ രാവിലെയാണ്. ഇവിടെ എന്തോ കല്യാണ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്.
ആ ഇന്ന് അതെ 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 ആ നല്ല പുൽത്തകടിയൊക്കെ വന്ന് നല്ല രസമാണ്.
നല്ല രസം, നല്ല പച്ചപ്പൊക്കെ ആട്ടോ ഇവിടെ കാണാൻ.
നമ്മളിവിടെ വന്ന ഒരു പ്രാവശ്യം ഫോട്ടോയും വീഡിയോയും ഒക്കെ കുറേ എടുത്തതാണ്.
കൊറേ എടുത്തിട്ടുണ്ട്.
കയറി വരുന്നത് തന്നെ ഇവിടെ തിരികെത്തിക്കാനുള്ള ഒരു ഉണ്ട്. പിന്നെ നമുക്ക് പള്ളിയുടെ അകത്തോട്ട് കയറാം. അപ്പോൾ ഇത് കാണാത്തവർക്ക് ഇതൊരു ആ അതെ നമ്മൾ അതെ നമ്മളൊന്ന് പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചിട്ട് വരാം.
നമ്മളൊന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം അല്ലേ?
ഇനി ഞങ്ങൾക്കിനി ഒരു വരവും കൂടെ, എന്തായാലും ഒന്നോ രണ്ടോ വരവും കൂടെ വരേണ്ടി വരും.
അതെ, അതിനു മുന്നേ ഒന്ന് പ്രാർത്ഥിക്കാം.
അതെ, ഓക്കെ, എന്നാ പോട്ടെ. ഇവിടെ ഒരു രണ്ട് സെക്കൻഡ് ഓൺ വോയിസ് കൊടുക്കുകയാണ്. നമ്മൾ പള്ളിയുടെ അകത്തോട്ട് കയറുവാണ്. പള്ളിയുടെ അകം കാണാത്തവർക്ക് വേണ്ടി ഒരു ഒരു പതിനഞ്ച് സെക്കൻഡിൽ ആ വീഡിയോ ഒന്ന് കാണിച്ചു പോവാണ്. അപ്പോൾ ഇതാണ് പള്ളിയുടെ ഉൾവശം. നമ്മുടെ മുതലക്കുടം പള്ളിയാണ് കേട്ടോ. അതിൻ്റെ ഉൾവശമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ഹായ്,
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെയൊക്കെ കണ്ടു, വിശേഷങ്ങളൊക്കെ ഒന്ന് വിശദമായിട്ട് പറയാൻ നോക്കുന്നുണ്ടാണ് കേട്ടോ.
സന്തോഷകരമായ ഒരു സംഭവമുണ്ട്.
അത് ഒരു സന്തോഷകരമായ വാർത്ത ഈ വീഡിയോയിൽ പറയാൻ പോവാണ്. അതായത് നമ്മളോട് അഡ്മിറ്റ് ആകാൻ ഡേറ്റ് പറഞ്ഞു, അഡ്മിറ്റ് ആകാൻ പറഞ്ഞു.
ഡേറ്റ് പറഞ്ഞു.
നെക്സ്റ്റ് വീക്കാണ് നമുക്ക് അഡ്മിറ്റ് ആകേണ്ടത്. ഇതുവരെ ഇന്നിപ്പോൾ സ്കാൻ ചെയ്തു. നമ്മൾ സ്കാനിങ് ഒന്നും പ്രതീക്ഷിച്ചല്ല വന്നത്. ശരിക്കും പറഞ്ഞാൽ ഡോക്ടർ
നമ്മള് ബ്ലഡ് ടെസ്റ്റ് പിന്നെ ചെയ്ത് കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണിച്ചു. അപ്പൊ ബ്ലഡിന്റെ റിപ്പോർട്ട് വന്നിട്ടില്ലായിരുന്നു.
അതെ
അപ്പം ഇച്ചായനിങ്ങനെ പറഞ്ഞു സ്കാനിങ് ചെയ്യണോ എന്ന് ചോദിച്ചു.
ഞാൻ അങ്ങോട്ട് ചോദിക്കുക ചെയ്തത്. കാരണം അല്ല പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഡോക്ടർ വേറെ ഡേറ്റ് വരാൻ പറഞ്ഞാനേ. ഞാൻ ചോദിച്ചു, ഡോക്ടറെ ഇത്രയും ദൂരമുണ്ട്, പത്തെഴുപത് കിലോമീറ്റർ നമ്മൾ വരണം, അപ്പോൾ സ്കാനിങ് ചെയ്യ.
അപ്പം സ്കാനിങ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ആ, അതിനിപ്പോ എന്നാ ചെയ്തേക്കാന്ന്.
അപ്പോൾ ഡോക്ടർ ചെയ്തേക്കാന്ന് പറഞ്ഞു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആ
സ്കാ സ്കാൻ ഡോക്ടർ തന്നെയാട്ടോ ചെയ്തത്.
ആ ഡോക്ടർ തന്നെയാണ് സ്കാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു എല്ലാം ഓക്കെയാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ നോർമലാണ്, കുഴപ്പം, അതെ ബേബിയുടെ വെയിറ്റും എല്ലാം ഓക്കെയാണ്, അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത ആഴ്ച ചെയ്താലോ എന്ന് ചോദിച്ചു.
നോർമലാണ്, കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട്
എന്തായാലും സിസേറിയൻ, അതിനകത്ത് മാറ്റങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ വെള്ളം പൊട്ടിപ്പോയില്ലേ, ആ ഒരു ഇത് വന്നതുകൊണ്ട് may be chance ഉണ്ടെന്ന് പറഞ്ഞു.
ഈ May be chance
അപ്പോൾ പറയാൻ പറ്റത്തില്ല, മേ ബി ചാൻസ് ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എന്തായാലും അടുത്ത ആഴ്ച ഇപ്പോൾ ഞങ്ങളോട് അഡ്മിറ്റ് ആകാൻ പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ അടുത്ത ആഴ്ച വന്ന് അഡ്മിറ്റ് ആകും. അതെ,
അതായത് അഡ്മിറ്റ് ആകാൻ പറഞ്ഞ ദിവസത്തിന്റെ നെക്സ്റ്റ് ഡേ ആയിരിക്കും ഓപ്പറേഷൻ ചെയ്യുന്നത്,
ഓപ്പറേഷൻ ചെയ്യുന്നത്. അപ്പം അങ്ങനൊരു വലിയൊരു സന്തോഷകരമായ വാർത്ത. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇപ്പം ഇങ്ങനൊരു ഡേറ്റ്.
സംഭവം പറയുന്നത്.
അതെ, ഒരുപാട് സന്തോഷം.
ഭയങ്കര സന്തോഷമായി.
കാരണം സന്തോഷമുണ്ട്, ടെൻഷനുണ്ട് നമുക്ക്.
പക്ഷെ സന്തോഷമുണ്ട്, ടെൻഷനുണ്ട്.
കാരണം പെട്ടെന്ന് നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും ഒരുപാട് ദിവസം നേരത്തെ ഞങ്ങൾ പറഞ്ഞപ്പോഴത്തേക്കും നമ്മളൊരു പ്രഡിക്റ്റ് ചെയ്ത് ആ അതെ അതെ ഒരാഴ്ചയേ ഉള്ളൂ.
ഒരാഴ്ച ഉള്ളു ഇനി, എല്ലാം റെഡി ആക്കണം.
നമ്മൾ എല്ലാം റെഡിയാക്കണം. നമ്മളൊന്നും ചെയ്തിട്ടില്ല, ഒരു പാക്കിങ്ങോ ഒരു പരിപാടിയും ചെയ്തിട്ടില്ല. എല്ലാ
കഴിഞ്ഞ പ്രാവശ്യം ആദ്യക്കൂട്ടന്റെ സമയത്ത് നേരത്തെ പാക്ക് ചെയ്ത് വെച്ചായിരുന്നു.
ആ ഈ പ്രാവശ്യം ഭയങ്കര ഓവർ കോൺഫിഡൻസ് ആയിരുന്നു.
ഇപ്രാവശ്യം
അതുകൊണ്ടായിരിക്കാം നമ്മൾ ആ പ്രശ്നമൊന്നും വരികയില്ലെന്നുള്ളൊരു ചിന്താഗതി ഉണ്ടായിരുന്നു.
അതുകൊണ്ടല്ല,
പിന്നെ ഞാനും ഉണ്ട്, അപ്പോൾ എടുത്തോണ്ട് ഓടാനൊക്കെ ആണല്ലോ ആളുണ്ടല്ലോ എന്നൊക്കെയുള്ള വിചാരം കൊണ്ട്.
അതെ മറ്റേതെന്ന് പറഞ്ഞാൽ ആരും ഇല്ലാത്തോണ്ട് വേഗം പാക്ക് ചെയ്ത് വെച്ചതാ.
ആ അതെ അതെ അതെ. അപ്പോൾ അതെ, നമ്മളിത് ഇവിടുന്ന് ഹോസ്പിറ്റലിൽ കോമ്പൗണ്ടിൽ നിന്ന് തന്നെ നമുക്ക് വീഡിയോ എടുത്തേക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് തന്നെ നടന്ന് പോകുന്ന വഴിക്ക് വീഡിയോ എടുത്തിട്ടുണ്ട്.
അപ്പോ അങ്ങനെ അടുത്ത
കാരണം നമുക്കിത് പെട്ടെന്ന് പറഞ്ഞില്ലെങ്കിൽ
അതെ പിന്നെ അത് കഴിഞ്ഞ് ബ്ലഡ് ബ്ലഡ് റിപ്പോർട്ട് വന്നു. ബ്ലഡ് റിപ്പോർട്ടൊക്കെ നോർമലാണ്, കുഴപ്പമൊന്നുമില്ല.
ആ എല്ലാം നോർമലാണ്. അതെ, മറ്റേ എച്ച് ബി ഒക്കെ കുറവായിരുന്നു, അതെല്ലാം നോർമലായിട്ടുണ്ട്.
എച്ച് ബി ഒക്കെ കൂടി കേട്ടോ.
പിന്നെന്താ, എല്ലാം അതെ എല്ലാം കൊണ്ട് ശരിയും ഇപ്പം നിലവിൽ ഒരു പ്രശ്നവുമില്ല, നോർമലാണ്.
പിന്നെന്താ, അപ്പൊ അടുത്ത ആഴ്ച വരണം.
ഇനി ഒരാഴ്ച ഡോക്ടർ
പിന്നെ പറഞ്ഞ ഡേറ്റ് ഞങ്ങള് ഇതൊക്കെ നോക്കി, എന്താ
ആ നമ്മുടെ എന്താ പറയുക നാള് നാളെ നോക്കി വീട്ടിൽ വിളിച്ചിട്ട് മമ്മിയോട്
നാളെ നോക്കി. അത് മമ്മീനോട് കലണ്ടർ എടുത്ത് എന്നാ നാളെ എന്നാ.
ആ ഡേറ്റ് ഡോക്ടർ പറഞ്ഞ ആ ഡേറ്റിൽ നാളെ നോക്കാൻ പറഞ്ഞു. അങ്ങനെ നാളെ നോക്കി. അപ്പം എന്തെങ്കിലും ഒരു ഇതാണെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്യാം. അപ്പം നാളിലൊന്നും അതിനൊന്നും കാര്യമൊന്നുമില്ല, എന്നാൽ പോലും ഒരു
എന്നാലും പഴമക്കാര് പറയുമല്ലോ ഇന്ന നാള് ചീത്തയാണ്.
ആ അങ്ങനെയൊക്കെ. അതിപ്പോൾ എന്തായാലും നമ്മുടെ നമുക്ക് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ പിന്നെ അത് കളയണ്ടല്ലോ.
അല്ല, ഇത് നമുക്ക് പറയാനൊന്നും പറ്റും.
പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ അതിന് മുന്നേ ഒക്കെ ആവാം. പക്ഷെ എന്നാലും അത് ഇതിന് ശേഷമാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറ്റി വെക്കാൻ പറ്റും. കാരണം സിസേറിയൻ ആയതുകൊണ്ട് പ്രസവമാണ്, നമുക്കിതൊന്നും പറ്റുകയില്ല.
അതെ,
അപ്പോൾ ഇതായതുകൊണ്ട് നമുക്ക് ഒരു ദിവസം ഇത് നേരത്തെയും കൂടെ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കാനായിട്ട് കഴിയാത്തതുകൊണ്ടാണ്. റിസ്ക് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ പിന്നെയും കുറേ ദിവസം കൂടെ അല്ലേ, ഈ പറഞ്ഞതിനേക്കായാലും ഒരു പതിനഞ്ച് പത്ത് പന്ത്രണ്ട് ദിവസം കൂടെ അല്ലേ നമ്മൾ മുന്നോട്ട് പോകണം.
പത്തു
പിന്നെ ഞങ്ങൾക്ക് വേറൊരു ആഗ്രഹം കൂടി ഉണ്ടായിരുന്നു. അത് ഞങ്ങളോട് അത് നമ്മൾ പിന്നെ പറയുന്നതായിരിക്കും.
അതെ, അത് നമ്മൾ പിന്നെ പറയാം അല്ലേ.
കാരണം ഞങ്ങൾ അതിപ്പോൾ പറയണ്ട, അതിനുള്ളൊരു സാഹചര്യം അല്ല, അതുകൊണ്ടാണ്. അപ്പോൾ
പിന്നെ നാളൊക്കെ നോക്കി, നാളൊക്കെ അടിപൊളിയാണ്, സൂപ്പറാണ്.
ആ
നാളിനും ഒരു പ്രത്യേകതയുണ്ട്, നാളിനും പ്രത്യേകതയുണ്ട്, ഡേറ്റിനും പ്രത്യേകതയുണ്ട്.
ആ നാളിനും ഒരു പ്രത്യേകത. അതെ, എല്ലാത്തിനും ഒരു
അതൊക്കെ നമ്മൾ പിന്നെ പറയുന്നതായിരിക്കും.
അതെ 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 അതെ
അപ്പൊ ഇപ്പൊ എന്തായാലും ഡേറ്റ് പറഞ്ഞു, അപ്പൊ അഡ്മിറ്റ് ആവണം. അതിനുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
അതെ ഒരുപാട് എല്ലാ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ ഞങ്ങൾ.
എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം.
കാരണം ഒന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ ഇതുവരെ വലിയ പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പം ഇനി മുന്നോട്ട് അങ്ങനെയൊക്കെ ഉണ്ടാ വേറൊന്നും വരാതിരിക്കാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം.
അതെ, വേറൊന്നും വരാതിരിക്കാനും എല്ലാം റെഡിയായി കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ എത്തിച്ചേരാനും ഒക്കെ ആയിട്ട്.
അതെ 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 അതെ.
അല്ലേ?
ആ, അതെ അതെ.
അപ്പൊ നമുക്ക് പോവാം.
അപ്പോൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ വണ്ടിയുടെ അടുത്തെത്തി.
നമ്മള് വണ്ടി എടുത്തെത്തി.
ഇത് പാർക്കിംഗ് ഏരിയയിലാണ്. നമ്മൾ വണ്ടി ഇട്ടിട്ടുണ്ട്. ഇവിടെ കയറാൻ പോവാണ്. വന്നപ്പോൾ ചെറിയൊരു മഴയായിരുന്നു, ഇപ്പം നല്ല വെയിലുണ്ട്.
അതെ,
അപ്പോൾ നമ്മൾ റൂം വരെ ബുക്ക് ചെയ്തു അല്ലേ?
റൂം പോയി നോക്കിക്കോളാനൊക്കെ പറഞ്ഞു.
ഞങ്ങൾ അങ്ങനെ നമ്മൾ റൂം നോക്കിക്കോളാൻ പറഞ്ഞു, നേരത്തെ റൂം നോക്കിക്കോളാൻ പറഞ്ഞു.
കാരണം തിരക്കാണെ പിന്നെ റൂം കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും.
അങ്ങനെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കൺഫേം ചെയ്യാം.
അപ്പൊ രണ്ടു ദിവസം മുന്നേ വിളിച്ച് ഒന്നും കൂടെ കൺഫേം ചെയ്യണം.
അതെ അതെ. അപ്പോൾ റൂം വരെ നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ?
അപ്പൊ അതെ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.